ഹായ് ഡിയർ ഫ്രണ്ട്സ്, kannurolam-ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Kizhunnappara ബീച്ചിലേക്കാണ്. കണ്ണൂരിൽ നിന്ന് കണ്ണൂർ താഴെ ചൊവ്വ തോട്ടട, തോട്ടടക്കുന്ന് റൈറ്റിലേക്കുള്ള റോഡാണ് കിഴുന്നപ്പാറ. അതുവഴിയാണ് ഈ ബീച്ചിലേക്ക് പോകേണ്ടത്. നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്, നല്ല ഹൈറ്റിലാണ് ഉള്ളത്. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി പോകണം. കണ്ട താഴെ അങ്ങ് കടൽ കാണുന്നുണ്ടോ? മേലെ അടിപൊളി വ്യൂ ആ. സൺസെറ്റിൻ്റെ സമയമായി ഏകദേശം. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. കുറേ വിദേശികളെല്ലാം ഉണ്ടായിരുന്നു, ഞാൻ കാണിക്കാം ഇപ്പോൾ വീഡിയോയിൽ.
Hi sir.
Namaste.
Hello, how are you?
India.
How are you, Chester?
Ah, good, very good.
Нас снимаешь?
ഇവിടെ ഒരു റിസോർട്ടുണ്ട്, നല്ലൊരു ചെറിയ ഓടിൻ്റെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കടൽ കരക്കല്ല, പക്ഷേ ഇവിടെ നല്ല വ്യൂ ആയി. ഇവിടെ താഴെയാണ് കടലുള്ളത് കണ്ട. ഇവിടെ നിന്നൊരു നല്ല വ്യൂ ഉണ്ട് കടലിൻ്റെ, കണ്ട. സൂപ്പറാണ് അതിൻ്റെ മേലെ നിന്ന് നോക്കാൻ.
ഇത് കണ്ട, ഈ സ്റ്റെപ്പ് മൊത്തം ഇറങ്ങി വരണം നമ്മൾ. വണ്ടി മേലെ പാർക്ക് ചെയ്തിട്ടാണ് ഉള്ളത്. പിന്നെ വേറെ ഏതോ ഒരു വഴിയുണ്ട്, വണ്ടി താഴെ കുറച്ച് വരും തോന്നുന്നു, അതെനിക്കറിയില്ല. കണ്ണൂരിൽ ഇത് അധികം ആർക്കും അറിയാൻ സാധ്യതയില്ലാത്തൊരു ബീച്ചാണ്. എല്ലാവരും സാധാരണ പയ്യാമ്പലം ബീച്ചിലേക്കാണ് പോകുന്നത്. ടൂറിസത്തിന് വളരെയധികം സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഇത്. ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സർക്കാർ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിദേശികളെ അടക്കം ആകർഷിക്കുന്ന ഒരു ബീച്ചായി ഇത് മാറുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതവിടെ ബീച്ചിൻ്റെ സൈഡിലൊരു റിസോർട്ടുണ്ട്. ഇത് സൂപ്പറാണ്. ഈ റിസോർട്ടിൻ്റെ പേര് ചേര റോക്സ് ബീച്ച് ഹൗസ് എന്നാണ്. ഇത് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. 5000 മുതൽ 9000 വരെ റേറ്റുള്ള റൂമുകളുണ്ട്. സൂപ്പർ വ്യൂ ആണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര നല്ല ഭംഗിയുള്ള വ്യൂ ആണിത്. ഇവിടെ ഇരുന്നാൽ കാണാൻ പറ്റുക. അവരെ നമ്പർ ഞാൻ വാങ്ങിയിട്ടുണ്ട്, നമ്പർ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഇപ്പോൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വിദേശികളെ. നമ്മൾ ഇത്ര അടുത്തായിട്ട് നമ്മൾ കേരളീയർ പോക്ക് കുറവാണ്. വിദേശികളെ നമ്മളെക്കാട്ടിയും കൂടുതൽ ഞാൻ ഇന്നലെ പോയപ്പോൾ അവിടെ കണ്ടത്. നല്ല ഭംഗിയുണ്ട്, പഴയ വീടിൻ്റെ മോഡല് സെറ്റ് ചെയ്തിട്ട് സൂപ്പറായിട്ടുണ്ട്. ഇത് പ്രൈവറ്റ് റിസോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു പ്രവർത്തനങ്ങളിവിടെ നടക്കാത്തത് കൊണ്ടാണ് ഇവിടെ ആരും അറിയാണ്ടായിപ്പോയതും ഇതിങ്ങനെ കിടക്കുന്നത്. ശരിക്കും കണ്ണൂർക്കാർക്ക് പോലും ഇത് അറിയില്ല, ഇതിനെക്കുറിച്ച് അങ്ങനെ കൂടുതലാർക്കും അറിയില്ല. നിങ്ങളൊന്ന് ഇവിടെ നിന്നുള്ള ഈ കടലിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാട്ടെ. ഒന്നും എനിക്ക് കൂടുതലൊന്നും കട്ട് ചെയ്യാൻ തോന്നാത്തത് കൊണ്ട് ഞാൻ ഫുള്ള് ഇട്ടിട്ടുണ്ട്. അത്രക്കും മനോഹരമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഏഴര കടപ്പുറം എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഭാഗം തന്നെ കുറച്ച് അപ്പുറത്ത്, അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ പാറകളാണ് ഇവിടെ, കൂടുതൽ പാറകളുണ്ട്. അത്രയും സുന്ദരമായൊരു കാഴ്ചയാണ്.
രണ്ട് സൈഡും കടൽ. നോക്കടാ, രണ്ട് സൈഡും കടൽ.
ഏ, നോക്കണേ, വെക്കുന്നത്. നോക്കണേ, വെക്ക്.
ആനേനെ പോലത്തെ പാറ കണ്ടാ? ഞാൻ ഈ പറയുമ്പോ ഇരിക്കട്ടെ. ഫോട്ടോ എടുക്കാം.
നോക്കണേ.
ഇത് ഞാൻ നേരത്തെ കാണിച്ച റിസോർട്ടിൻ്റെ രാത്രിയുള്ള കാഴ്ചയാണ്. ഇത് ഇപ്പോൾ കുറച്ച് ലേറ്റായി, ഇരുട്ടായി, ഇപ്പോൾ ലൈറ്റിട്ട്. പിന്നെ ഇതാണ് ഏഴര കടപ്പുറം എന്ന് പറയുന്നത്. അത് Kizhunnappara ബീച്ചിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്.
ഉം.
ഏട്ടാ, മീനിനെ കിട്ടുവോ?
കിട്ടലുണ്ട്, ഇന്ന് കിട്ടിയിട്ടില്ല.
അതെയോ? കുറവാ? എന്തെല്ലാം കിട്ടല്?
ഇത് തന്നെ ഏരി, മറ്റേ ചെമ്പല്ലി തന്നെ.
അതെയാ? കല്ലുമ്മക്കായോ?
കല്ലുമ്മക്കായിന്റെ സീസണല്ല, രാവിലെ കിട്ടും, മുങ്ങിപ്പറിക്കുന്നു.
ഓ, അങ്ങനല്ലേ? നടന്നോ?
നല്ലോണം
ആ, എന്താ ഭംഗിയല്ലേ?
എന്റെ കാലിന്റെ പണി ഇന്ന് കഴിയും. തെങ്ങണ്ട.
ചൂണ്ട കിട്ടിയാ? വലയാ? അതെ, ചൂണ്ടയാ? ആ, ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ടേ? വീഡിയോ, വീഡിയോ, ചെറിയ വീഡിയോ. കിട്ടുമോ? മീൻ കിട്ടുമോ?
ഇല്ല, മീൻ കുറവാ.
ശരി.